പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിൻ അഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി അഭിഷേക അഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ. Sehion ഇൽ നിറഞ്ഞ ദൈവാത്മാവേ എന്നിൽ കത്തി പടരണമേ.
എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. പാപനീതി ന്യായബോധ്യങ്ങൾ ഹൃത്തിൽ നിറച്ചെന്നെ അഭിഷേചിക്കൂ. പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. വചനം പഠിക്കുവാൻ കൃപ ചൊരിയണമേ, അനുസ്മരിച്ചിടാനും വരമരുളൂ. ദൈവപുത്രന് സാക്ഷ്യമേകാൻ അഭിഷേക അഗ്നിയെ ജ്വലിപ്പിച്ചിടൂ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തുതി.
യേശുവേ സ്തുതി.
ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ സന്തോഷത്തോടുകൂടി ഈ അഭിഷേകാഗ്നി ശുശ്രൂഷയിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരുപാട് കുടുംബങ്ങൾ ശുശ്രൂഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. പ്രിയപ്പെട്ടവർ, കുടുംബാംഗങ്ങളെ, നമുക്ക് ഒത്തിരി സ്നേഹത്തോടുകൂടി ജീവിക്കുന്ന കർത്താവിൻ്റെ ജീവനുള്ള വചനങ്ങൾ കേൾക്കാനും അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങൾ കാണുവാനും നമുക്ക് ഒരുമിച്ച് വരാം. പരിശുദ്ധാത്മാ നിങ്ങളെല്ലാം അത്ഭുതകരമായിട്ട് അഭിഷേകം ചെയ്യട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തുതി.
യേശുവേ സ്തുതി.
നമ്മൾ ഓരോ ശുശ്രൂഷയിലും പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കും, നമ്മളിലൂടെ സംസാരിക്കും. പരിശുദ്ധാത്മാവ് നമുക്ക് ആവശ്യമായ കൃപകൾ, അഭിഷേകങ്ങൾ, ഉണർവ്, ജ്വലനമെല്ലാം നൽകി അനുഗ്രഹിക്കും. നമ്മൾ വചനം കേൾക്കുമ്പോൾ വിജാതിയരോടുള്ള ശുശ്രൂഷകൾ, വിജാതിയരുടെ ഇടയിലുള്ള ശുശ്രൂഷകൾ, അവർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷകളെല്ലാം ബലം പ്രാപിക്കാൻ വേണ്ടി കൂടി നമ്മൾ പ്രാർത്ഥിക്കുകയും പരിശുദ്ധാത്മാവിനോട് ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിനെ വിളിച്ച് പാടി പ്രാർത്ഥിക്കുമ്പോൾ വചനം കേൾക്കുന്ന ഓരോരുത്തരുടെ മേലും, അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ വിശ്വാസത്തിൽ നിന്ന് അകന്നു പോയിട്ടുള്ള വ്യക്തികളുണ്ടെങ്കിൽ അവരുടെ മേൽ പോലും ആത്മാവിൻ്റെ സ്പർശനം കിട്ടാൻ വേണ്ടി കരങ്ങൾ ഉയർത്തി നമുക്കൊന്ന് സ്തുതിക്കാം. Hallelujah, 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 hallelujah. അന്ധകാരങ്ങളെ ശാസിക്കുന്നു, തിന്മകളെ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, പൈശാചിക ശക്തികളെ യേശുനാമത്തിൽ ശാസിക്കുന്നു. യേശുനാമത്തിൽ വിട്ടുപോകട്ടെ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിറയട്ടെ, കൃപയുടെ ചൈതന്യം നിറയട്ടെ, വിശുദ്ധിയുടെ ചൈതന്യം നിറയട്ടെ, മറിയത്തിന്റെ സാന്നിധ്യം നിറയട്ടെ, ഔസേപ്പിതാവിന്റെ സാന്നിധ്യം നിറയട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ ഓരോരുത്തരെയും ശക്തമായിട്ട് അഭിഷേകം ചെയ്യണമേ.
ആത്മാവേ റൂഹായേ എന്നിൽ നിറയണമേ.
കൈകളടിച്ച് ആമേൻ, ആമേൻ, ആമേൻ.
ആത്മാവേ റൂഹായേ എന്നിൽ നിറയണമേ.
ഗ്ലോറി. ആമേൻ. കത്തി കത്തി പടരട്ടെ.
ആത്മാവേ റൂഹായേ എന്നിൽ നിറയണമേ.
ഓ പരിശുദ്ധാത്മാവേ,
അഗ്നിയിൽ അഭിഷേകം ചൊരിയു പരിശുദ്ധാത്മാവേ.
പാടുന്നു,
കൃപയുടെ അഭിഷേകം ചൊരിയു പരിശുദ്ധാത്മാവേ.
പ്രാർത്ഥിക്കട്ടെ.
ആദിമസഭയിലെ അഭിഷേകം ഇന്നു നീ നിറയണമേ.
ആത്മാവേ,
ആദിമസഭയിലെ അഭിഷേകം ഇന്നു നീ നിറയണമേ.
ജീവനോടെ കൈകളടിച്ച്
ആത്മാവേ റൂഹായേ എന്നിൽ നിറയണമേ.
അഭിഷേകമേ,
ആത്മാവേ റൂഹായേ എന്നിൽ നിറയണമേ.
കരങ്ങൾ ഉയർത്തി വിളിക്കട്ടെ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, ശക്തിയേ വരിക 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 വരിക.
പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ,
റൂഹായേ, സ്പർശിക്കണമേ, അഭിഷേകം ചെയ്യണമേ, ഹൃദയങ്ങളെ ഉണർത്തണമേ, ആത്മാവിനെ ജ്വലിപ്പിക്കണമേ, വചനത്താൽ നിറയ്ക്കണമേ ആത്മാവേ.
പരിശുദ്ധാത്മാവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പെന്തക്കോസ്താ നാളിൽ ശിഷ്യഗണത്തിന്മേൽ അഗ്നിനാളമായി നീ നിറഞ്ഞതുപോൽ, പെന്തക്കോസ്താ നാളിൽ ശിഷ്യഗണത്തിന്മേൽ അഗ്നിനാളമായി നീ നിറഞ്ഞതുപോൽ, രോഗശാന്തി വരവും പ്രവചന വരവും ഭാഷാവരവും നൽകണമേ.
ആത്മാവേ, ആത്മാവേ,
രോഗശാന്തി വരവും പ്രവചന വരവും ഭാഷാവരവും നൽകണമേ. വരദാനങ്ങൾ ചൊരിയണമേ. ആത്മാവേ റൂഹായേ എന്നിൽ നിറയണമേ. ആത്മാവേ റൂഹായേ എന്നിൽ നിറയണമേ. ആത്മാവേ റൂഹായേ എന്നിൽ നിറയണമേ.
Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, അഭിഷേകം ചെയ്യണമേ, ശക്തീകരിക്കണമേ, ജ്ഞാനം നൽകണമേ, ഉണർവ് നൽകണമേ. ഓ പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ. യേശുവേ, ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധാത്മാവേ, ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പ്രിയപ്പെട്ട പരിശുദ്ധാത്മാവേ, അഭിഷേകം ചെയ്യണമേ, അഭിഷേകം ചെയ്യണമേ. ഓരോ വ്യക്തികളെയും സ്പർശിക്കണമേ, ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവേ. പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ കൂടെ ആയിരിക്കണമേ. നമുക്ക് ശാന്തമായിട്ടിരുന്ന് കർത്താവിൻ്റെ വചനം കേൾക്കാം. കർത്താവ് ചെയ്ത അത്ഭുതകരമായ കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുക എത്രയോ ശ്രേഷ്ഠമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, കാലഘട്ടത്തിൽ ഈശോയുടെ ഓരോ അത്ഭുത പ്രവൃത്തികൾ കാണാനും അത് കേൾക്കാനും അതിന് നന്ദി പറയാനും ABHISHEKAGNI ശുശ്രൂഷകളിലൂടെ ഈശോ ചെയ്ത അനുഗ്രഹങ്ങളുണ്ട്, ഒരു എണ്ണിയാ തീരാത്ത അനുഗ്രഹങ്ങൾ. ഓരോ പ്രാവശ്യവും കർത്താവ് ചെയ്യുന്ന വീരപ്രവൃത്തികളെക്കുറിച്ച് കേൾക്കാനും അതിനോർത്ത് ഒത്തിരി ഈശോയ്ക്ക് നന്ദി പറയാനും കർത്താവ് നമ്മളെ ക്ഷണിക്കുകയാണ്. ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ രോഗശാന്തികളും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് ചെയ്ത വലിയൊരു അത്ഭുതം നമുക്കിപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി നമുക്ക് കാണുകയും കേൾക്കുകയും ചെയ്യാം.
എൻ്റെ പേര് ജോഷി. ഞാൻ തൃശ്ശൂർ രൂപതയിലെ നോർത്ത് കാരം കടവിയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മകനാണ് അമല്.
അമല്, അമലേ,
അമല് ഇവന് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്.
ആ
കാരണം ജൂൺ 29-ാം തീയതി ശനിയാഴ്ച രാത്രി ഭക്ഷണശേഷം ഞങ്ങളെല്ലാവരും കിടന്നു. അതിനുശേഷം എൻ്റെ റൂമിൽ നിന്ന് കരച്ചിൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നി. ഞങ്ങളെല്ലാവരും ചെന്ന് നോക്കിയപ്പോൾ ഇവൻ വയറുമ പിടിച്ച് ഗ്യാസ് വന്ന് ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയിലാണ് കാണുന്നത്. അതോടുകൂടി എക്കിളും കൂടി വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ മരുന്ന് തന്നു, ഇഞ്ചക്ഷൻ ചെയ്തു. അവസാനം പറഞ്ഞു, ഇനി ഇത് വരികയാണെങ്കിൽ ഇങ്ങോട്ട് വരണ്ട, തെല്ലോണി സൗകര്യമുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിൽ തിരിച്ചു വന്ന് അവർ ഉറങ്ങി. പിറ്റേ ദിവസം ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഉച്ച വരെ കുഴപ്പമുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങി. അപ്പോൾ വീട്ടിലെല്ലാവരും പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, തുടങ്ങിയിട്ടല്ലുള്ളൂ, കുറച്ച് കൂടുതലാവട്ടെ. കാരണം ഇന്ന് അഭിഷേകാഗ്നിയുള്ള ദിവസമാണ്. ആ അഭിഷേകാഗ്നി കണ്ട് നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം ഈശോ എന്താണ് തീരുമാനിക്കണമെങ്കിൽ അതുപോലെ നടക്കട്ടെ.
കർത്താവിനെ ആശ്രയിക്കുക.
അന്ന് ഒട്ടായിലച്ചനായിരുന്നു അഭിഷേകാഗ്നിയിൽ.
ദൈവപിതാവേ,
ഒട്ടായിലച്ചൻ പറഞ്ഞു, ഇന്ന് നമ്മുടെ അഭിഷേകാഗ്നിയുടെ 1000 എപ്പിസോഡ് തികയുന്ന ദിവസമാണ്, ജൂൺ 30-ാം തീയതി.
ഓ, ഒരു മിറക്കിളുള്ള എപ്പിസോഡാണ്.
അപ്പോൾ അന്നത്തെ വലിയ ദിവസമാണ്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഇതുവരെ അഭിഷേകാഗ്നിയിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടില്ല. മകൻ്റെ അവസ്ഥ കണ്ടപ്പോൾ ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി. ഈശോയെ, എൻ്റെ മകനെ ആസ്പത്രിയിൽ കൊണ്ടുപോകാതെ ഈ അഭിഷേകാഗ്നിയുടെ ആരാധന സമയത്ത് സുഖപ്പെടുത്തണമേ, ഞാൻ അട്ടപ്പാടിയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ അഭിഷേകാഗ്നി കണ്ണോട് കിട്ടി മകൻ ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ സാധാരണ എണീറ്റ് വരുന്ന പോലെ അവൻ എണീറ്റ് വന്നു. ഇതുവരെ 6 മാസം 7 മാസമായി ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
പിന്നെ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. വളരെ മിറക്കിളായിട്ട് ദൈവം അനുഗ്രഹിച്ചു.
യേശുവേ.
ഹാലേലൂയാ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിൻ്റെ വലിയ വാത്സല്യവും വലിയ കരുണയും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. ഈശോയ്ക്ക് എല്ലാ മഹത്വം കൊടുക്കാം. ഹാലേലൂയാ.
ഹല്ലേലൂയ.
നമ്മൾ ഈശോയുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, അപ്പോസ്തലന്മാരുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു യാഥാർത്ഥ്യം, വിജാതിയരോടുള്ള നമ്മുടെ കർത്താവിൻ്റെ അതിയറ്റ സ്നേഹം, അതിരറ്റ കരുണ, അവരെല്ലാം രക്ഷയിലേക്ക് വരണമെന്നുള്ള സ്വർഗത്തിൻ്റെ വലിയൊരാഗ്രഹം, പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരാഗ്രഹം. ഉദാഹരണത്തിന് മത്തായി സുവിശേഷത്തിൽ നമ്മുടെ കർത്താവ് തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുകയാണ്. പ്രത്യേകിച്ച് മരുഭൂമിയിലെ പരീക്ഷണത്തിന് ശേഷം ഈശോ സുവിശേഷ പ്രഘോഷണം ആരംഭിക്കുമ്പോൾ അതിലേക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് വിജാതീയരുടെ ഗലീലി. മത്തായി സുവിശേഷം 4-ാമത്തെ അധ്യായത്തിൽ 13-ാമത്തെ വാക്യം, അവൻ നസറത്ത് വിട്ട് സെബുലൂണിൻ്റെയും നഫ്താലിയുടെയും അതിർത്തിയിൽ സമുദ്രതീരത്തുള്ള കഫർനാമിൽ ചെന്ന് പാർത്തു. 14-ാമത്തെ വാക്യം പറയുകയാണ്, ഇത് യെശയ്യാ പ്രവാചകൻ വഴി അരുളി ചെയ്യപ്പെട്ടത് നിവൃത്തിയാകാൻ വേണ്ടിയാണ്. അടുത്ത വാക്യം എങ്ങനെയാണ്? സമുദ്രത്തിലേക്കുള്ള വഴിയിൽ ജോർദാന്റെ മറുകരയിൽ സെബുലൂൺ നഫ്താലി പ്രദേശങ്ങൾ, വിജാതീയരുടെ ഗലീലി. പ്രിയപ്പെട്ടവരെ, എന്നിട്ട് പറഞ്ഞ് ഈ ഒരു വിജാതിയരുടെ ഗലീലി എന്ന് പറഞ്ഞതിന് ശേഷം ഈശോ ഈ ശുശ്രൂഷ, കർത്താവിൻ്റെ ആദ്യത്തെ അതിശക്തമായ വചന പ്രഘോഷണം അത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു. മരണത്തിൻ്റെ മേഖലയിലും നിഴലിലും വസിച്ചിരുന്നവർക്കായി ഒരു ദീപ്തി ഉദയം ചെയ്തു. അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ വിജാതിയരുടെ ഗലീലി, അവിടെ കർത്താവ് തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ വലിയ പ്രകാശമാണ് ഈശോ എന്ന് പ്രഖ്യാപിക്കുകയാണ്, വലിയ പ്രകാശം. അതുപോലെ തന്നെ ഈശോ ജനിച്ച സമയത്ത് മാലാഖമാർ പറയുന്ന കാര്യം എന്താണ്? വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത. ലൂക്കാസ് സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 10-ഉം 11 വാക്യങ്ങളിൽ നമ്മളത് കാണുന്നുണ്ട്. കർത്താവിൻ്റെ വചനം പറയുകയാണ്, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ് ക്രിസ്തു. അപ്പം നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മൾ അത് മറച്ചു വയ്ക്കുകയാണ്, നമ്മളത് വെളിപ്പെടുത്തി കൊടുക്കുന്നില്ല വിജാതിയർക്ക്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയായ ഈ ക്രിസ്തുവിനെ ഞാനും നിങ്ങളും എന്തുമാത്രം വെളിപ്പെടുത്തണമെന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുകയാണ്. സന്തോഷത്തോടെ പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പം നമ്മുടെ കർത്താവിൻ്റെ ജീവിതം നോക്കിക്കേ, ഈശോ സമറിയായിലൂടെ കടന്നു പോവുകയാണ്. ഈശോയ്ക്ക് വലിയ ആഗ്രഹമാണ് ഈ വിജാതീയരായിട്ടുള്ള ആളുകൾ യേശുവിനെ അറിയണം, അവർക്ക് രക്ഷ കൊടുക്കണം, അവർക്ക് പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അങ്ങനെ സമറിയാക്കാരിയുമായുള്ള സംഭാഷണത്തിലൂടെ അവൾക്ക് വലിയ അഭിഷേകം കിട്ടി. തുടർന്ന് അവൾ തൻ സ്വന്തം പട്ടണത്തിൽ പോയി യേശുവിനെക്കുറിച്ച് പറഞ്ഞു ഒരുപാട് ആൾക്കാരെ കൂട്ടിക്കൊണ്ടുവരികയാണ്. തുടർന്ന് പ്രിയപ്പെട്ടവരെ, അവർ ചെയ്തൊരു കാര്യം മനോഹരമായ വാക്യമാണ്. യോഹന്നാൻ 4:40. ആ സമരിയാക്കാർ യേശുവിൻ്റെ അടുത്ത് വന്ന് തങ്ങളോടൊത്ത് വസിക്കണമെന്ന് അവനോട് അപേക്ഷിക്കുകയും അവൻ 2 ദിവസം അവിടെ താമസിക്കുകയും ചെയ്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതായത് യഹൂദരല്ലാത്ത വിജാതീയരായിട്ടുള്ള അവരടുത്ത് പോയി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു 2 ദിവസം താമസിക്കുകയാണ്. ഗ്രാമം മുഴുവനും യേശുവിൻ്റെ രക്ഷയിലേക്ക്, യേശുവിൻ്റെ സ്നേഹത്തിലേക്ക്, യേശുവിൻ്റെ കരുണയിലേക്ക് കടന്നു വരാൻ യേശു തന്നെ ഇടയാക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വീണ്ടും നമുക്ക് കാണാം ആ കാനാന്യ സ്ത്രീ, കാനാന്യക്കാര്യ സ്ത്രീ. ഈ സ്ത്രീയുടെ പ്രത്യേകത, അവൾ യഹൂദിയല്ല, അവൾ വിജാതിയാണ്. പക്ഷേ അവൾ ഒരു കാര്യം ബോധ്യമാണ്, രക്ഷ യേശുവിന് നൽകാൻ പറ്റും, സൗഖ്യം യേശുവിന് നൽകാൻ പറ്റും, വിടുതൽ യേശുവിന് നൽകാൻ പറ്റും. അതുകൊണ്ട് മത്തായി സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 21 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ നമ്മളത് കാണുകയാണ്. ഈ സ്ത്രീ യേശുവിൻ്റെ പുറകെ നടന്ന് നിലവിളിച്ച് അപ്പോസ്തലന്മാരെല്ലാം കാണുന്നുണ്ട്, അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ പറയുകയാണ്, യേശുവേ, ആ സ്ത്രീ നമ്മുടെ പുറകെ വന്ന് നിലവിളിക്കുന്നല്ലോ, എങ്ങനെയും സഹായിക്കണമെന്ന് യേശുവിനോട് പറയുമ്പോൾ യേശു പറയുകയാണ്, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുത്തുകൂടാ. അവൾ അവിടെ മുട്ടുകുത്തി വീണ്ടും കേണപേക്ഷിച്ച് അവൾ പറയാണ്, കർത്താവ് അങ്ങ് പറഞ്ഞത് ശരിയാണ്. ഇങ്ങനെ അവൾ വിശ്വാസത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് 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 അവസാനം 28-ാമത്തെ വാക്യത്തിൽ യേശു പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ.
ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ ഈ കാനാന്യ സ്ത്രീ, വിജാതീയ സ്ത്രീയുടെ കാര്യത്തിൽ ഇടപെട്ട കർത്താവ്, അവളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടി പല രീതിയിൽ പ്രവർത്തിച്ച നമ്മുടെ കർത്താവ്, അത്ഭുതകരമായ സൗഖ്യം നൽകിയ നമ്മുടെ കർത്താവ്, ആ കർത്താവിൻ്റെ വലിയൊരു ആഗ്രഹമാണ് അവിടുത്തെ സ്നേഹവും അവിടുത്തെ ശക്തിയും അവിടുത്തെ കരുണയും എല്ലാവരും അറിയണം, എല്ലാവരും അറിയണം. ആ ഒരു ആഗ്രഹമാണ് നമ്മുടെ കർത്താവിനുള്ളത്. അതുകൊണ്ടാണ് ലൂക്കാസ് സുവിശേഷം 7-ാമത്തെ അധ്യായത്തിലൊരു സംഭവമുണ്ട്. ഒരു സെഞ്ചൂറിയൻ, ഒരു ശതാധിപൻ. അപ്പം അയാളുടെ ഭൃത്യന് മാരകരോഗം, മാരകമായ രോഗം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അയാൾ യഹൂദ പ്രമാണികൾ യേശുവിൻ്റെ അടുത്തേക്ക് അയക്കുന്നു. അവർ യേശുവിനോട് പറയുകയാണ്, കർത്താവേ, ഈ ആൾ നമുക്കൊരു സിനഗോഗ് പണിയിച്ചു തന്നിട്ടുണ്ട്, നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്, ഇപ്പോൾ ഒരു വിജാതീയനായ വ്യക്തിയാണ്, യഹൂദനല്ല. അപ്പോൾ യേശു അവരോടൊപ്പം പുറപ്പെട്ടു എന്നാണ് എൻ്റെ 5-ാമത്തെ വാക്യത്തിൽ പറയണത്. അപ്പോൾ ഈ വിജാതിൻ്റെ വീട്ടിലേക്ക് യേശു പോവുകയാണ്, അവരോടൊപ്പം യേശു പുറപ്പെടുകയാണ്, അവരുടെ പിന്നെ അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുകയാണ്. ഇങ്ങനെയെല്ലാം കർത്താവ് ശുശ്രൂഷ ചെയ്ത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്ഭുതകരമായ തരത്തിൽ ആ ഭൃത്യന് യേശു സുഖം കൊടുക്കുകയാണ്. അതിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ ഈ ശതാധിപനെക്കുറിച്ച്, വിജാതിനെക്കുറിച്ച് ഈശോ പറഞ്ഞൊരു കമൻ്റുണ്ട്. യേശു ഇത് കേട്ട് അവനെപ്പറ്റി വിസ്മയിച്ചു. തന്നെ അനുഗമിച്ചിരുന്ന ജനക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞ് യേശു പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്നു, ഇസ്രായേലിൽ പോലും ഇതുപോലുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്നും നമ്മുടെ കർത്താവ് സ്വർഗത്തിലിരുന്ന് പറയുന്ന ഒരു കാര്യം ഇതാണ്. നമ്മുടെ അനേകരുടെ ജീവിതത്തിലുള്ളതിനേക്കാൾ എത്രയോ പതിനായിരക്കണക്കിന് മടങ്ങ് വിശ്വാസമാണ് ഇന്ന് ചില വിജാതിയരുടെ ജീവിതങ്ങളിലുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിന് അവരോട് എന്തോരം കരുണയും സ്നേഹവും വാത്സല്യമാണുള്ളത്. അവരെല്ലാം യേശുവിൻ്റെ സ്നേഹത്തിലേക്കും കരുണയിലേക്കും കടന്നു വരണമെന്ന് സ്വർഗം എന്തോരം ആഗ്രഹിക്കുകയാണ്, എത്രയോ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അങ്ങനത്തെ ഒരു മനോഭാവം ഉണ്ടോ? പറയുന്ന ഞാനും കേൾക്കണ നിങ്ങളും വളരെയധികം ആത്മശോധന ചെയ്യേണ്ട ഒരു വിഷയമാണത്. നമ്മൾ വീണ്ടും കാണുന്നുണ്ട്, യേശു 10 പേർക്ക്, 10 കുഷ്ഠരോഗികൾക്ക് സൗഖ്യം കൊടുത്തു. അതിൽ 9 പേര് യഹൂദന്മാരും ഒരാൾ മാത്രം വിജാതീയനായിരുന്നു. ഈ സൗഖ്യം കിട്ടിയ വിജാതീയൻ മാത്രമാണ് ഉറക്ക ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് യേശുവിൻ്റെ അടുത്തേക്ക് വന്ന് യേശുവിന് നന്ദി പറഞ്ഞത്. ലൂക്കാസ് സുവിശേഷം 17-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, 17, 18 വാക്യങ്ങൾ. 10 പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി 9 പേരെവിടെ? ഈ വിജാതീയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ലേ? ഈശോ പറയാണ്, ഈ വിജാതീയൻ എന്ത് ചെയ്തത്? അവൻ തിരികെ വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശു പറയാണ്, അനന്തരം യേശു പറഞ്ഞു, എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
അപ്പോൾ വലിയ വിശ്വാസത്തിൻ്റെ ഒരു അഭിഷേകം പരിശുദ്ധാത്മാവർക്ക് നൽകിയിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയെ കുറിച്ച് ചിന്തിച്ചു നോക്കിയേ, ദേവസഹായം പിള്ള, വിശുദ്ധനായ ദേവസഹായം യേശുവിനെ അറിഞ്ഞു, രക്ഷയിലേക്ക് വന്നു, അദ്ദേഹം ജീവിതം യേശുവിനെ സമർപ്പിച്ചു, രക്തസാക്ഷിയായിട്ട് മാറി. ഇന്ന് സ്വർഗത്തിൽ നക്ഷത്രത്തെ പോലെ പ്രകാശിക്കുകയാണ്. ആയിരങ്ങൾ അദ്ദേഹത്തിന് കുഴിമാടത്തെങ്കിലേക്ക് പോവുകയാണ്. എല്ലാ അൽമായരുടെയും പ്രത്യേക മധ്യസ്ഥനായി, ഇന്ത്യയിലുള്ള എല്ലാ അൽമായരുടെയും പ്രത്യേക മധ്യസ്ഥനായി ലയോ പാപ്പ പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധനായ ദേവസഹായത്തെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അദ്ദേഹമാണ് നമ്മുടെ എല്ലാം പ്രത്യേക മധ്യസ്ഥൻ. സ്വർഗത്തിൽ ചിന്തിച്ചു നോക്കിയേ, സ്വർഗം എത്രയോ വിലമതിക്കുകയാണ് ഒരു ശുശ്രൂഷ. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
അപ്പോൾ നമ്മുടെ പത്രോസ് ശ്ലീഹ തിരിഞ്ഞു നോക്കിയേ, നമ്മുടെ പത്രോസ് ശ്ലീഹായും ബാക്കി ശിഷ്യന്മാരും പരിശുദ്ധ മറിയത്തോടൊപ്പം 120 പേര് പെന്തക്കോസ്ത നാളിൽ അവരൊരുമിച്ച് അഭിഷേകം പ്രാപിച്ച് ഹോളി സ്പിരിറ്റിനെ പ്രാപിച്ച് വലിയ പെന്തക്കോസ്ത അനുഭവം ഉണ്ടായിരുന്നു, നമുക്കറിയാം. പക്ഷേ നമുക്ക് അപ്പോൾ ഈ ജെൻറ്റൈൽസിനുള്ള വിജാതിയർക്കുള്ള ഈ പെന്തക്കോസ്ത അനുഭവം ഉണ്ടായില്ല. സ്വർഗത്തിൻ്റെ ആഗ്രഹം എന്തായിരുന്നു? ആദ്യം യഹൂദർക്കൊരു വലിയൊരു അഭിഷേകം കൊടുത്ത് സ്വർഗം ആഗ്രഹിച്ച കാര്യം സ്വർഗം നേരിട്ടടപെട്ട് തുടർന്ന് വിജാതിയരുടെ ഒരു വലിയൊരു പെന്തക്കോസ്ത ദൈവം ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ നമ്മളത് കാണുന്നത് 10-ാമത്തെ അധ്യായത്തിലാണ്. 10, 11 അധ്യായങ്ങളുടെ പേര് തന്നെ വിജാതിയരുടെ പെന്തക്കോസ്ത എന്നാണ് അറിയപ്പെടുന്ന ഒരു പേരെങ്ങനെയാണ്? അവിടെ കൊർന്നേലിയൂസ് എന്ന് പറഞ്ഞ വിജാതിയൻ, അയാളുടെ പ്രത്യേകത ദൈവഭക്തനാണ്, സ്നേഹമുണ്ട്, വിശുദ്ധിയുണ്ട്, ദാനധർമ്മം ചെയ്യും. അപ്പോൾ അയാൾക്ക് മാലാഖ പ്രത്യക്ഷപ്പെടുകയാണ്, ദൂതൻ പ്രത്യക്ഷപ്പെടുകയാണ്, ഏഞ്ചലിക് മിനിസ്ട്രി, ദൈവദൂതൻ അയാളുടെ അടുത്തേക്ക് വരികയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ ഈ വിജാതിൻ്റെ അടുത്തേക്ക് ദൂതനെ അയക്കുന്ന സ്വർഗം. അതേ സമയത്ത് പത്രോസ് ശ്ലീഹ, സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പ, അദ്ദേഹത്തിനും ദൂതൻ്റെ ദർശനം ഉണ്ടാകുക. രണ്ട് സ്ഥലത്തും ദൈവദൂതന്മാരെ അയക്കുകയാണ് പിതാവായ ദൈവം. തുടർന്ന് ഈ ദൈവദൂതന്മാർ ഇടപെട്ട് ഈ പത്രോസിനെ കൊർന്നേലിയോസിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. കൊർന്നേലിയോസിൻ്റെ വീട്ടിലേക്ക് കടന്നു വന്ന ഈ പത്രോസ് ശ്ലീഹ യേശുവിനെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചൊക്കെ അങ്ങോട്ട് പ്രസംഗിക്കുകയാണ്. അങ്ങനെ അങ്ങോട്ട് വചനം അങ്ങോട്ട് പറയണ സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരികയാണ്. പ്രിയപ്പെട്ടവരെ, അപ്പോസ്തല പ്രവർത്തനം 2-ാമത്തെ അധ്യായത്തിൽ അവർ ഒരുമിച്ച് കൂടിയപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടായതുപോലെ ഇവിടെ പത്രോസ് ശ്ലീഹ ദൈവവചനം പ്രഘോഷിച്ചപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ വിജാതിയൻ്റെ വീട്ടിലേക്ക് അവിടെ കൂടിയിരുന്ന ഓരോരുത്തരുടെ മേലും നിറയാനായിട്ട് ആരംഭിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോസ്തല പ്രവർത്തനം നമുക്കറിയാം 10-ാം അധ്യായത്തിന് 44-ാം 45-ാം മനോഹരങ്ങളായിട്ടുള്ള വാക്യങ്ങൾ. പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. വിജാതിയരുടെ മേൽ പോലും പരിശുദ്ധാത്മാവിൻ്റെ ദാനം വർഷിക്കപ്പെട്ടതിനാൽ പത്രോസിനോടുകൂടെ വന്നിരുന്ന പരിച്ഛേദിതരായ വിശ്വാസികൾ വിസ്മയിച്ചു. അവർ അന്യഭാഷകളിൽ സംസാരിക്കുന്നതും ദൈവത്തെ സ്തുതിക്കുന്നതും അവർ കേട്ടു. അപ്പോൾ പത്രോസ് പറഞ്ഞു, നമ്മെ പോലെ തന്നെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് ഇവർക്ക് ജ്ഞാനസ്നാന ജലം നിഷേധിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതാണ് സ്വർഗത്തിൻ്റെ വചനം, അതാണ് സ്വർഗത്തിൻ്റെ വലിയ പദ്ധതി. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് മുഖം നോട്ടമില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വിജാതിയോട് അതിയായ സ്നേഹമുള്ള സ്വർഗത്തിൻ്റെ ആത്മാവാണ്. പത്രോസ് പറയുകയാണ്, നമ്മൾ സ്വീകരിച്ച അതേ പരിശുദ്ധാത്മാവിനെ അല്ലേ പിതാവായ ദൈവം ഇവർക്ക് കൊടുത്തത്? പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
തുടർന്ന് സംഭവിക്കുന്ന കാര്യം, ഇവർക്ക് ജ്ഞാനസ്നാനം കൊടുക്കാൻ പത്രോസ് അങ്ങോട്ട് കൽപ്പിക്കുകയാണ്. ആദ്യം ആത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ച് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചതിന് ശേഷമാണ് മാമോദീസ കൊടുക്കുന്നത്. സഭയിൽ അങ്ങനെ പല പാരമ്പര്യമാണ്. ജ്ഞാനസ്നാനം കൊടുത്തിട്ട് സ്വീകരിച്ചതിന് ശേഷമാണ് സാധാരണ പരിശുദ്ധാത്മാവിനെ കിട്ടുന്നതാണ് നമ്മുടെ വിശ്വാസം. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ആദ്യം പരിശുദ്ധാത്മാവിനെ പകർന്നു കൊടുത്തതിന് ശേഷമാണ് ജ്ഞാനസ്നാനം കൊടുക്കുന്നത്. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്വർഗത്തിന് സ്വർഗത്തിൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പത്രോസ് അത് അനുഭവിച്ച വ്യക്തിയാണ്. പത്രോസ് ശ്ലീഹ അങ്ങോട്ട് ഉറച്ച തീരുമാനം എടുക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തുടർന്ന് സംഭവിച്ച കാര്യം, ആദിമസഭയിൽ പിറുപിറുപ്പുണ്ടാകുകയാണ്. ഈ വിജാതിയരുടെ ശുശ്രൂഷ മുറുകി കഴിയുമ്പോൾ പിറുപിറുപ്പുണ്ടാകും, എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് പരിച്ഛേദനായിട്ടുള്ള ആളുകൾ അവർ പത്രോസിൻ്റെ അടുത്തൊന്ന് ബഹളം ഉണ്ടാക്കി. അവർ പറഞ്ഞു, നീ ഇങ്ങനെ വിജാതിയരുടെ കൂടെ പോയി ഭക്ഷണം കഴിക്കുന്നതും ഒന്നും ശരിയല്ല. അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ ബഹളം ഉണ്ടാക്കി, ശരിയല്ല, അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം അവരുടെ ബുദ്ധിക്ക് അതീതമാണ് അങ്ങനത്തെ കാര്യങ്ങൾ. തുടർന്ന് പത്രോസ് ശ്ലീഹായ്ക്ക് ദൈവിക ജ്ഞാനമുള്ള പത്രോസ് ശ്ലീഹ ഓരോ കാര്യങ്ങളും വിശദീകരിക്കാൻ തുടങ്ങി. പത്രോസ് ശ്ലീഹ പറയുകയാണ്, എങ്ങനെയാണ് ദൈവത്തിൻ്റെ ദൂതൻ അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ടത്, എങ്ങനെയാണ് ആ മനോഹരമായ സ്വർഗത്തിൻ്റെ ദർശനം അദ്ദേഹം കണ്ടത്. ആ ഒരു വിരിപ്പ് പോലെ ഒരു സാധനം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി എല്ലാത്തരം മൃഗങ്ങളതിലുണ്ടായിരുന്നു. തിന്നാനായിട്ട് ദൈവം കൊന്നു തിന്നാൻ പറയുകയാണ് ദൈവം. പത്രോസ് പറയുകയാണ്, ദൈവമേ ഞാനൊരിക്കലും അങ്ങനെ ചെയ്യുകയല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ ദൈവം പറയുകയാണ്, സ്വർഗം വിശുദ്ധീകരിച്ചതിനെ അശുദ്ധമെന്ന് പറയാൻ പാടില്ല. ഇങ്ങനെ 2-3 പ്രാവശ്യം ദൈവം ആവർത്തിച്ചത് കാണിച്ചു കൊടുത്ത് സ്വർഗം നേരിട്ടങ്ങോട്ട് ഇടപെട്ടിട്ടാണ് പത്രോസിൻ്റെ ഹൃദയം തുറന്നത്. ഇതെല്ലാം കേട്ടിട്ട് ആൾക്കാർക്ക് ഭയങ്കര ഹൃദയത്തുറവി. അതിൻ്റെ 11:15 അപ്പസ്തോല പ്രവർത്തനം 11:15 വളരെ മനോഹരമായ വാക്യമാണ്. പത്രോസ് പറയാണ്, ഞാൻ അവരോട് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ മുമ്പ് നമ്മുടെ മേലെന്നതുപോലെ തന്നെ അവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. നോക്കിയേ, പത്രോസ് പറയുകയാണ്, ഞാൻ അവരോട് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ മുമ്പ് നമ്മുടെ മേൽ എന്നതുപോലെ തന്നെ അവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. പത്രോസ് ഓർക്കുകയാണ്, ഏതാനും കാലങ്ങൾക്ക് മുമ്പ് അവർ 120 പേർ ഒരുമിച്ച് കൂടി 10 ദിവസത്തെ ശക്തമായ പ്രാർത്ഥനയിൽ അവരുടെ മേൽ നിറഞ്ഞ അതേ പരിശുദ്ധാത്മാവ് പത്രോസിൻ്റെ വചന ശുശ്രൂഷയിലൂടെ വിജാതിയരുടെ മേൽ ഇറങ്ങി ഇറങ്ങി അങ്ങോട്ട് ആവസിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നിട്ട് പത്രോസ് പറയണം, അപ്പോൾ ഞാൻ കർത്താവിൻ്റെ വാക്കുകൾ ഓർത്തു. യോഹന്നാൻ ജലം കൊണ്ട് സ്നാനം നൽകി, നിങ്ങളാകട്ടെ പരിശുദ്ധാത്മാവിനാൽ സ്നാനമേൽക്കും. 17-ാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഇങ്ങനെയാണ്, നാം യേശുക്രിസ്തുവിൽ വിശ്വസിച്ചപ്പോൾ ദൈവം നമുക്ക് നൽകിയ അതേ ദാനം അവർക്കും അവിടുന്ന് നൽകിയെങ്കിൽ ദൈവത്തെ തടസ്സപ്പെടുത്താൻ ഞാൻ ആരാണ്? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തുടർന്ന് ബൈബിൾ പറയാണ്, വാക്ക് കേട്ടപ്പോൾ അവർ നിശബ്ദരായി. ജീവനിലേക്ക് നയിക്കുന്ന അനുതാപം വിജാതിയർക്കും ദൈവം പ്രദാനം ചെയ്തിരിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഈ ഒരു അഭിഷേകം, ജീവനിലേക്ക് നയിക്കുന്ന അനുതാപം വിജാതിയർക്കെല്ലാം കർത്താവ് കൊടുക്കണത് കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ എൻ്റെയും നിങ്ങളുടെയും ഹൃദയങ്ങൾ ഒരുങ്ങട്ടെ. അതിനുവേണ്ടി ആഗ്രഹിക്കട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കട്ടെ, അതിനുവേണ്ടി വർക്ക് ചെയ്യട്ടെ, അങ്ങനെ ശുശ്രൂഷ ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കട്ടെ, അങ്ങനെയുള്ള ശുശ്രൂഷകൾ സഭയിൽ വളരാൻ വേണ്ടി ആഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കേരള സഭയിലും അതുപോലെയുള്ള ജീവന്റെ ശുശ്രൂഷകൾ ഉയരട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, പ്രിയപ്പെട്ട അപ്പോസ്തല പ്രവർത്തനത്തിൽ മൊത്തം 28 അധ്യായങ്ങളാണ്.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അതിൻ്റെ ആദ്യത്തെ 12 അധ്യായങ്ങൾ ഈ പത്രോസ് ശ്ലീഹായുടെ ശുശ്രൂഷയാണെങ്കിൽ, അതിൻ്റെ അവസാനം 10, 11, 12 അധ്യായങ്ങളിലൊക്കെ വിജാതിയർക്കുള്ള ശുശ്രൂഷയാണെങ്കിൽ, 13 മുതൽ 28 വരെയുള്ള അധ്യായങ്ങളിൽ മുഴുവനും വിജാതിയരുടെ അപ്പസ്തോലനായ പൗലോസിൻ്റെ ശുശ്രൂഷകളാണ് വിശദീകരിച്ചിട്ടുള്ളത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പൗലോസ് ശ്ലീഹായുടെ വിജാതിയർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷയാണ് ബാക്കി എന്ന് പറഞ്ഞാൽ അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ പകുതി ഭാഗത്തിലധികവും വിജാതിയർക്കുള്ള ശുശ്രൂഷയുടെ വിശദീകരണങ്ങളാണ്.
യേശുവേ നന്ദി.
യേശുക്രിസ്തു ചെയ്ത അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, യേശുവിൻ്റെ പരിശുദ്ധാത്മാവ് ചെയ്ത വീര്യപ്രവർത്തികൾ മനോഹരമായിട്ട് വിശദീകരിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് റോമാലേഖനത്തിൻ്റെ 15-ാമത്തെ അധ്യായത്തിൽ 16-ാമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പസ്തോലൻ അദ്ദേഹത്തിലൂടെ കർത്താവ് ചെയ്ത മനോഹരമായ പൗരോഹിത്യ ശുശ്രൂഷയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ കൃപ എന്നെ വിജാതിയർക്കു വേണ്ടി യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷകനാക്കി തീർത്തിരിക്കുകയാണല്ലോ. വിജാതീയരാകുന്ന ബലിവസ്തു സ്വീകാര്യവും പരിശുദ്ധാത്മാവിനാൽ പൗത്രീകൃതവുമാകാൻ വേണ്ടി ഞാൻ ദൈവത്തിൻ്റെ സുവിശേഷത്തിന് പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നിട്ട് വീണ്ടും പൗലോസ് പറയണം, അതുകൊണ്ട് ദൈവത്തിന് വേണ്ടിയുള്ള ജോലിയെക്കുറിച്ച് എനിക്ക് യേശുക്രിസ്തുവിൽ അഭിമാനിക്കാൻ കഴിയും. ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിജാതിയർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷയിൽ മുഴുകുന്ന ഏതെങ്കിലുമൊക്കെ വ്യക്തികൾ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. യേശുക്രിസ്തുവിൽ നിങ്ങൾക്ക് അഭിമാനിക്കാൻ പറ്റും. യേശുക്രിസ്തുവിൻ്റെ ഈ വലിയ ശുശ്രൂഷയിൽ നിങ്ങൾ വീണ്ടും മുഴുകണം. അങ്ങനെ ആരെങ്കിലും മുഴുകി മാറി നിൽക്കുന്നുണ്ടെങ്കിൽ സ്വർഗത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ വീണ്ടും വിളിക്കുകയാണ്. പൗലോസ് പറഞ്ഞതുപോലെ ദൈവത്തിന് വേണ്ടിയുള്ള ഈ ജോലിയെക്കുറിച്ച് എനിക്ക് യേശുക്രിസ്തുവിൽ അഭിമാനിക്കാൻ കഴിയും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളിന്ന് ആരാധനയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിലേക്കെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പുത്തൻ അഭിഷേകം നിറയാൻ, വിജാതിയർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷ ചെയ്യാനുള്ളൊരു ജ്വലനം ഉണ്ടാകാൻ, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുടെ ജ്വലനെല്ലാം വർദ്ധിക്കാൻ വേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായി തീഷ്ണതയോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം.
കർത്താവായ യേശുവിൻ്റെ സന്നിധിയിൽ നമ്മൾ ഒരുമിച്ച് കൂട്ടുന്ന വലിയ കരുണയ്ക്കും സ്നേഹത്തിനും നന്ദി പറയാം. കർത്താവേ, അങ്ങയുടെ വലിയ സാന്നിധ്യത്തോർത്ത് നന്ദി പറയുമ്പോൾ വിജാതിയരുടെ ഇടയിൽ അങ്ങയുടെ സാന്നിധ്യം വെളിപ്പെടുത്തി കൊടുത്തല്ലോ. കർത്താവെ, അത് കൂടുതൽ വെളിപ്പെടുത്താൻ അങ്ങ് ഞങ്ങളെ അങ്ങോട്ട് വിളിക്കുന്നുണ്ടല്ലോ. ദിവ്യകാരുണ്യമേ, അങ്ങേക്ക് ഒത്തിരി ആരാധന സമർപ്പിക്കുന്നു. രണ്ട് കരങ്ങളും തുറന്ന് നമ്മുടെ മുമ്പിലേക്ക് കടന്നു വന്ന നല്ല ഈശോയെ ഒന്ന് ചേർന്ന് പാടി ആരാധിക്കട്ടെ.
പരിശുദ്ധനേ, പരിപാവനനേ,
യേശുവേ, ഓ ജീവനുള്ളവനെ,
ദിവ്യകാരുണ്യമേ,
മനസ്സു തുറന്ന് പരിശുദ്ധനെ,
പരിശുദ്ധനേ, പരിപാവനനേ,
സ്നേഹമേ, കാരുണ്യമേ,
ദിവ്യകാരുണ്യമേ.
ഇരുകരങ്ങളും യേശുവിൻ്റെ പക്കലേക്ക് ഉയർത്തി കർത്താവേ, ഞാൻ ഒന്ന് ചേർന്ന് ഞാൻ അങ്ങേ സ്നേഹിച്ച് സ്തുതിക്കുന്നു. കർത്താവേ, അങ്ങയുടെ ആത്മാവിൻ്റെ അഭിഷേകം നൽകണമേ. ആയിരങ്ങൾ അങ്ങേ അറിയട്ടെ, യേശുവിനെ അറിയട്ടെ, യേശുവിനെ സ്നേഹിക്കട്ടെ, യേശുവിൻ്റെ നാമത്തിന്റെ ശുശ്രൂഷകൾ ജ്വലിക്കട്ടെ. എൻ്റെ ഹൃദയത്തിൽ യേശുവിനോടുള്ള വലിയ സ്നേഹം വർദ്ധിച്ചു വരട്ടെ. കരങ്ങൾ ഉയർത്തി വിളിക്കട്ടെ യേശുവേ.
യേശുവേ,
വിളിക്കുന്നു യേശുവേ.
യേശുവേ,
Hallelujah, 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 hallelujah.
Isho, Isho, Isho.
Hallelujah, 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 hallelujah.
Jesus.